അടിപൊളി അടിപൊളി. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Trivandrum ഒരു സീക്രട്ട് ലൊക്കേഷനാണ് ഗൈസ് നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ റെഗുലറായിട്ട് നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ ഇവിടെ Fishing ചെയ്യാറുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് എന്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഇന്ന് കുറച്ച് തേടി കിട്ടി രാവിലെ.
ഏ
പിന്നെ ഇപ്പൊ പാര അടിക്കുന്നുണ്ട്.
ഏ
ഈ പിന്നെ നമ്മളെ സബിക്ക് ഇട്ടിട്ടാണ് പാര അടിക്കുന്നത്.
ഏ
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇന്ന് കുറച്ച് മീനൊക്കെ കിട്ടി, അത്യാവശ്യം മീൻ കൊണ്ട് കൊടുക്കുകയും ചെയ്ത്.
ഏ ഏ
ഇപ്പൊ അടുത്ത സ്റ്റെപ്പ് വന്നിങ്ങനെ എറിയാണ്.
അറിയാണ്.
ഇനി കിട്ടിയാൽ ഇൻഷാ അള്ളാ അത് കറിക്ക് കൊണ്ടുപോകും.
ഏ
അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
ഓക്കെ, എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ കുഴപ്പമില്ല, വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള ദിവസമൊക്കെ വരും.
ഓക്കെ, നമുക്ക് ഇതിൽ എന്തൊക്കെ ആ ആ നമുക്ക് ഇതിൽ എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കാം കേട്ടോ.
അത് കട്ടി, അത് കട്ടി, എന്നെ എന്നെ എടുക്കണ്ട.
നല്ല പിടയ്ക്കണ പാര, ഒരു പാര, ഒരു പാര ഉള്ളു. എത്ര ഉണ്ട്? ഇത്രയും പാരകളുണ്ട് കേട്ടോ.
കച്ചവടം
ആ ഓക്കെ, നല്ല പിടയ്ക്കണ എല്ലാം പാരകൾ തന്നെയാണ്. പിടയ്ക്കണ പാര. ഓക്കെ, നല്ല തിരമാല ഉണ്ട്. ഓക്കെ, ആ മറ്റേത് ഞാൻ എടുത്തിടാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു പാര കിടപ്പുണ്ട്. അത് പോവോ തെറിച്ച്. നല്ല പിടയ്ക്കണ പാര.
ഈ റിങ്ങൊക്കെ മാറി കിടക്കണ്ടാ.
പാര മാത്രമേ കിട്ടിയുള്ളൂ ഫസ്റ്റില്? വേറെല്ലാം കിട്ടിയാ?
ഇങ്ങോട്ട് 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 തിരിഞ്ഞാ.
പാര മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ആളി മാഷാ
ആ അടിപൊളി അടിപൊളി.
മാല പോലെ കിട്ടിയിട്ടുണ്ട്. ആ വലിയ സൈസാണെല്ലാം.
വലിയ സൈസാണ്, വലിയ സൈസ്. പൊളി പൊളി. വാ സൂപ്പർ.
മാലപ്പടക്കമാണെന്ന്. ആ അവിടെ പോയിക്കോ.
പെട്ടെന്ന് പെട്ടെന്ന് നേരത്തെ ഇതേപോലെ പോയതാണ് ഇവിടെ ഇവിടെ. നല്ല നല്ല വലിയൊരു സൈസ് പാര കിട്ടിയിട്ടുണ്ട്. പാര പാര. ഓക്കെ, ആ പൊളി പൊളി.